ഇത് മഞ്ഞപ്ര MASS MOTORS എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു, ജനറൽ സർവീസായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്ക്, അതുപോലെ ക്ലച്ച്, എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഇത് ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റാണ് കടന്നിരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റിയിട്ടുണ്ട് വരും. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗമൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയക്കുക. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത്യാവശ്യം ക്ലച്ച് വർക്ക് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതിൻ്റെ variator body, roller weight, boss driver unit വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റ് ചെക്ക് ചെയ്യുമ്പോഴും ബെൽറ്റിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നല്ല ബെൽറ്റാണ്. നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട് എയർ ഫിൽറ്റർ. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും കൂടി ഒന്ന് മാറ്റിയിടേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിലൊന്ന് മാറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എന്നാലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോയെന്നും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാക്ക് ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ പ്ലഗും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പ്ലഗ് നമുക്ക് മാറ്റാനായിട്ട് എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ അതുകൂടി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഫ്രണ്ട് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണ്ടേ. ഞാൻ അപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ചിട്ട് വേണം നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാം. പിന്നെ ഓടിച്ച് നോക്കുമ്പോൾ വേറെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. മെയിനായിട്ട് സർവീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിൽ മാറ്റേണ്ട പാർട്സ് പറഞ്ഞാൽ ബാക്കിലെ ബ്രേക്സും എൻജിൻ ഓയിൽ, അതുപോലെ എയർ ഫിൽറ്റർ, പ്ലഗ്, ഇതാണ് നമുക്ക് മാറ്റേണ്ട പാർട്സുകൾ. അപ്പോൾ അത് മാറ്റി വരുന്നതിനുള്ളൊരു എസ്റ്റിമേറ്റും കൂടി പറയാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.